ദൈവദാസൻ ബിഷപ്പ് ജെറോം മരിയ ഫെർണാണ്ടസ് ദേശീയവാദിയായ ആചാര്യനായിരുന്നു എന്ന് കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. ദൈവദാസൻ ജെറോം മരിയ ഫെർണാണ്ടസിന്റെ 33-ാം ചരമ വാർഷിക ദിനത്തിൽ നടത്തപ്പെട്ട കൃതജ്ഞതാ ദിവ്യബലിയർപ്പണത്തിൽ മുഖ്യ കാർമ്മികനായി സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി.
കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാനായിരുന്നു ദൈവദാസൻ ജെറോം മരിയ ഫെർണാണ്ടസ്. പിതാവിന്റെ 33-ാം ചരമവാർഷിക ദിനാചരണം പ്രാർത്ഥനാ നിർഭരമായി നടത്തപ്പെട്ടു. ദേശീയത സ്വന്തം ജീവിതത്തിലും തന്റെ വിശ്വാസ സമൂഹത്തിലും ചേർത്തുവെച്ച മഹാപുരോഹിതനായിരുന്നു ദൈവദാസൻ ജെറോം. 1937 മുതൽ 1978 വരെയുള്ള 41 വർഷക്കാലം കൊല്ലം രൂപതയുടെ മെത്രാൻ എന്ന നിലയിൽ അജപാലന ദൗത്യം നിർവഹിച്ചു. അദ്ദേഹത്തിന്റെ സേവനം കൊല്ലം രൂപതയുടെ ചരിത്രത്തിൽ മാത്രമല്ല, കൊല്ലം ജില്ലയുടെ മലയോര മേഖലകളിലും തീരപ്രദേശങ്ങളിലും വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലെല്ലാം പിതാവിന്റെ സംഭാവനകൾ ചരിത്രത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ദീർഘവീക്ഷണത്തോടെ ആധുനിക കാലഘട്ടത്തിലേക്ക് ജാതിമതരഹിതമായി ഉയർന്ന ദേശീയബോധമുള്ള ഒരു സമൂഹം വളർന്നു വരണമെന്ന ചിന്തയിൽ ആതുരാലയങ്ങളും അക്ഷരശാലകളും സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനു മുമ്പ് തന്നെ പൊതുസമൂഹത്തിനായി ബിഷപ്പ് ജെറോം തുറന്നു നൽകി. ദേശീയവാദിയായ ആചാര്യൻ എന്നാണ് ബിഷപ്പ് ജെറോമിനെ കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അനുസ്മരണ ദിവ്യബലിയിൽ വിശേഷിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ ഫാത്തിമ മാതാ കലാലയത്തിന്റെ ആപ്തവാക്യം തന്നെ ദൈവദാസൻ ബിഷപ്പ് ജെറോമിന്റെ ദേശീയവാദത്തിന്റെ മികച്ച ഉദാഹരണമാണെന്നും ബിഷപ്പ് പോൾ ആന്റണി മുല്ലശ്ശേരി ചൂണ്ടിക്കാട്ടി.
ശരിക്കും ഈ വലിയ മനുഷ്യന്റെ പ്രത്യേകത, നന്മ തിരിച്ചറിഞ്ഞ ആ നന്മയെ പ്രോത്സാഹിപ്പിക്കുവാൻ ഈശോ പറഞ്ഞ ആ പാഠം പഠിച്ച വ്യക്തിയാണ്. അത് തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ വ്യക്തിയാണ്. നന്മ പറയുവാനായി അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളതാണ്. നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയി എന്നുള്ളതാണ്. ആ നന്മയെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്താണ്? പ്രത്യാശയുടെ മനുഷ്യനായി പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് തൻ്റെ ജനത്തിനും തനിക്കും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ തക്കവണ്ണം അവരെ ആഴത്തിൽ കൗദാശികമായും തൻ്റെ പഠനങ്ങളിലൂടെയും പഠിപ്പിച്ചും അവരെ ശക്തിപ്പെടുത്തുകയും അവരെ ഒരുമിച്ച് കൊണ്ടുപോയ ഈ പിതാവിൻ്റെ അടിസ്ഥാനമായിട്ട് ഹൃദയത്തിൽ എന്താണ് ഉണ്ടായിരുന്നത്? ആ ഹൃദയം എരിഞ്ഞിരുന്നത് തിരുഹൃദയത്തിലെ സ്നേഹമാണ്. മാതാവിൻ്റെ വിമല ഹൃദയത്തിലെ ആ വിശുദ്ധിയാണ്. കർത്താവിനോടുള്ള മറിയത്തിൻ്റെ കറയറ്റ സ്നേഹവും തിരുഹൃദയനാഥനോടുള്ള പ്രതിനന്ദിയായിട്ടുള്ള നിന്ദാപമാനങ്ങൾക്ക് പരിഹാരം ചെയ്യുന്ന പരിഹാര മനോഭാവവും ഈ പിതാവിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്നത് നാം മറക്കരുത്. തിരുഹൃദയത്തിൻ്റെ വർഷം കൂടെയാണല്ലോ ഈ ജൂബിലി വർഷം. പ്രത്യാശയോടുകൂടി തിരുഹൃദയത്തെ നാം മനസ്സിലാക്കുമ്പോൾ ഉപവിയാണ് അദ്ദേഹത്തെ നയിച്ചത്. ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹത്തെ അനുഭവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ആ സ്നേഹം പകർന്നു തരുന്ന ജീവിതം.
ഇതാണ് ഈ പിതാവ് നമുക്ക് നൽകുന്ന മാതൃക.
ദൈവദാസൻ ബിഷപ്പ് ജെറോം മരിയ ഫെർണാണ്ടസിന്റെ 33-ാം ചരമവാർഷികത്തിന്റെ ഭാഗമായി രാവിലെ 7-ന് പ്രഭാത പ്രാർത്ഥനയും പുഷ്പാർച്ചനയും ദൈവദാസൻ ബിഷപ്പ് ജെറോമിന്റെ ജന്മഗൃഹം സ്ഥിതി ചെയ്യുന്ന കോയിവിളയിൽ നടത്തി. തുടർന്ന് കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ കോയിവിളയിലെ ജന്മഗൃഹത്തിൽ നിന്നും തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രലിലേക്ക് ഛായാചിത്ര പ്രയാണവും നടത്തപ്പെട്ടു. രാവിലെ 9:30 മുതൽ തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രലിൽ അഖണ്ഡ ജപമാല, ദിവ്യകാരുണ്യ ആരാധന തുടങ്ങിയവ വിവിധ മരിയൻ സംഘടനകളുടെയും സന്യാസിനി സമൂഹങ്ങളുടെയും നേതൃത്വത്തിൽ ക്രമീകരിക്കുകയും ചെയ്തിരുന്നു. ശേഷം 4:30-ന് നടന്ന ആഘോഷമായ കൃതജ്ഞതാ ദിവ്യബലി അർപ്പണത്തിന് കൊല്ലം രൂപതാധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി മുഖ്യ കാർമ്മികനായി. തുടർന്ന് ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടത്തിൽ നടന്ന പ്രാർത്ഥനകൾക്ക് മോൺസിഞ്ഞൂർ ബൈജു ജൂലിയൻ കാർമ്മികനായിരുന്നു. Ministry coordinator Father Jose Sebastian, Father Jolly Abraham, Father Sion, Father Christopher Henry, Father Jackson എന്നിവർ നേതൃത്വം നൽകി. സെന്റ് റാഫേൽ സെമിനാരി വിദ്യാർത്ഥികൾ ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. Shekinah news, Kollam.